Hello dear friends, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ യു കെയിൽ എൻ എച്ച് എസിലെ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ ഒരുപാട് അതിൽ വന്ന ആ, ചില കമൻറ്റുകൾക്കുള്ള റിപ്ലൈ ആയിട്ടൊക്കെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അതായത് എന്തുകൊണ്ടാണ് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ യു കെ ഇതിൽ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്, അതേപോലെ തന്നെ ഇനി ഭാവിയിൽ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ടാവുമോ എന്നതിനെക്കുറിച്ച് എൻ്റെ അറിവിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് കമൻറ്റുകൾ വന്നു. ആ, കുറച്ചധികം പേര് തന്നെ ഇൻസ്റ്റയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് ആരംഭിക്കുമോ, സി ബി ടി എക്സാം എഴുതട്ടെ, അല്ലെങ്കിൽ ഒ ഇ ടി എഴുതട്ടെ, I else എഴുതട്ടെ, എന്താണ് അഭിപ്രായം? അതേപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ നമ്മൾ യു കെയിലോ അല്ലെങ്കിൽ പുറത്തോ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും യു കെയിൽ റിക്രൂട്ട്മെൻറ്റ് ആരംഭിക്കുകയോ, അങ്ങനെ ഒരുപാട് കൊ- കൊച്ചു കൊച്ചു സംശയങ്ങൾ. അപ്പോൾ ഇതിൽ കമൻറ്റിൽ റിപ്ലൈ കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ചെറിയൊരു വീഡിയോ ആയിട്ടൊരു ചെറിയൊരു കൊച്ചു വീഡിയോ ചെയ്താലോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇൻഫോർമേറ്റീവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യ ചെയ്യാൻ എനിക്കൊരു ഊർജ്ജം ഉണ്ടാകുകയുള്ളൂ കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് പ്രതീക്ഷിക്കുന്നു. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പം ഞാൻ അതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ യു കെയിൽ എൻ എച്ച് എസിൽ എന്തുകൊണ്ടാണ് ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻ്റ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതിനെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പങ്കുവയ്ക്കാം. അതേപോലെ തന്നെ ഇനി ഭാവിയിൽ റിക്രൂട്ട്മെൻറ്റ് ആരംഭിക്കുമോ, നഴ്സുമാർക്ക് യു കെയിൽ ഭാവിയുണ്ടോ എന്നുള്ളതാണ്. അതായത് ഏം, ശരിക്ക് നമ്മൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി നാലില് കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന സമയത്ത് ആദ്യം പറഞ്ഞ കാര്യം വെച്ചെങ്കിൽ എൻ എച്ച് എസ് തകർച്ചയിലാണെന്നുള്ളതായിരുന്നു. കാരണം എൻ എച്ച് എസ് തകർച്ചയിലാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്, രണ്ടായിരത്തി ഇരുപതിലെ കോവിഡാണ്. ഈ കോവിഡ് കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഒരുപാട് നല്ലതുണ്ടായിട്ടുണ്ട്, അതേപോലെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോവിഡ് കാരണം എൻ എച്ച് എസിൻ്റെ താളം തെറ്റിപ്പോയി. എൻ എച്ച് എസ് താളം തെറ്റിയപ്പോൾ ആ, മൊത്തം യു കെയിലെ ഹെൽത്ത് സെക്ടർ ആകെ താളം തെറ്റി. കാരണം എൻ എച്ച് എസ് തന്നെയാണ് യു കെയുടെ ഹെൽത്ത് സെക്ടർ. അപ്പോൾ താളം തെറ്റി. അപ്പോൾ എന്താണ് പ്രധാനമായും താളം തെറ്റാനുള്ള കാരണം വെച്ചെങ്കിൽ ഈ കോവിഡ് ആയപ്പോൾ ഒരുപാട് രോഗികളുണ്ടായി, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് രോഗികളുണ്ടായി. ഈ രോഗികളൊക്കെ ഉണ്ടായപ്പോൾ ഈ എൻ എച്ച് എസ് ഹോസ്പിറ്റലൊക്കെ രോഗികളെ കൊണ്ട് നിറഞ്ഞു. അപ്പോൾ പല നഴ്സുമാരും ഓൾറെഡി ലീവിന് പോയ ആൾക്കാരുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇപ്പം നിങ്ങൾ കോവിഡ് എന്ന് പറഞ്ഞ് ചിന്തിക്കുമ്പോൾ അതൊക്കെ ഒരു കാലം നമുക്ക് ആം, അത് നമ്മളതും കടന്നുപോയി അല്ലേ എന്ന് ആലോചിക്കും. പക്ഷേ ആ സമയങ്ങളിൽ അത് നമ്മൾ എത്രത്തോളം സ്ട്രെസ് ഉണ്ടായിരുന്നു, അത് ജീവിച്ചത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് നമുക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നില്ലേ? വളരെ പേടിച്ച് പേടിച്ചല്ലേ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് യു കെയിൽ ഒന്ന് ആലോചിച്ച് ഒരു ഹോസ്പിറ്റലിൽ അപ്പോൾ എത്രത്തോളം പ്രശ്നമുണ്ടോ, നമ്മൾ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ കോവിഡ് കാരണം ഈ യു കെയിലെ ഹെൽത്ത് മേഖല ആകെ തകരാറിലായി. നമ്മളിങ്ങനെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഇന്ന ഡേറ്റിന് എന്ന് പറഞ്ഞ് വെയിറ്റിംഗ് ലിസ്റ്റും കാര്യങ്ങൾ പ്രകാരമാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഈ വെയിറ്റിംഗ് ലിസ്റ്റിനെ ഭേദിച്ച് ആൾക്കാരൊക്കെ യു കെ ഹോസ്പിറ്റലിൽ വന്നു തുടങ്ങി. അതോടെ ആ, താൽക്കാലികമായിട്ടെങ്കിലും ആ വെയിറ്റിംഗ് ലിസ്റ്റ് അവിടെ സ്റ്റോപ്പായി. തുടർന്ന് നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം യു കെയിൽ എൻ എച്ച് എസിൽ നീണ്ട വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായി.
അപ്പോൾ ഈ വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ ഉണ്ടായപ്പോൾ ഓട്ടോമാറ്റിക്കലി എൻ എച്ച് എസ് കൈവിട്ടു പോയി. സ്റ്റാഫ് ഷോർട്ടേജ് വന്നു. അപ്പോൾ ഈ സ്റ്റാഫിനെ എടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ എൻ എച്ച് എസ് കുളമായി, സാമ്പത്തികമായിട്ടും എൻ എച്ച് എസ് ആകെ പ്രശ്നത്തിലായി. അങ്ങനെ ആയപ്പോൾ അവർ റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. എന്താ കാരണം? അവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്ന എമൗണ്ട്, I mean ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് കുറഞ്ഞു വന്നു. ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ടില്ലാതെ ഇവർക്ക് ഹോസ്പിറ്റലും കാര്യങ്ങളും നടത്താൻ സാധിക്കില്ല, സാലറി കൊടുക്കണ്ടേ. പ്രത്യേകിച്ച് ഇപ്പോൾ എൻ എച്ച് എസ് പോലുള്ള സ്ഥാപനത്തിൽ എങ്ങനെയാണ് നഴ്സുമാരുടെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ നാട്ടിൽ വന്നിട്ട് പല ഏജൻസി, എൻ എച്ച് എസ് എന്ന് പറഞ്ഞ സ്ഥാപനം വേറെ ഇവിടെയുള്ള ഒരു ഏജൻസിക്ക് ടൈപ്പായിട്ട്, ആ ഏജൻസി നാട്ടിൽ വന്ന് നാട്ടിലൊരു ഏജൻസിയായിട്ട് ടൈപ്പായിട്ട് ആണ് നഴ്സുമാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നഴ്സുമാരിൽ നിന്ന് അഞ്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ടാവില്ല, എല്ലാ ചിലവും എൻ എച്ച് എസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഈ നഴ്സുമാർക്ക് ടിക്കറ്റ് എടുക്കാനുള്ളത്, അവരുടെ ഓസ്കി, അവരുടെ സി ബി ടി, അവരുടെ മറ്റു പല ചിലവുകളും, I else O E ടിയുടെ ഒക്കെ ഇവിടെ വന്ന ശേഷമുള്ള ചിലവ് എല്ലാം തിരിച്ചു കൊടുക്കപ്പെടും കൊടുക്കും. Okay, I else O E T ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫീസ് കൊടുത്തില്ല, അതൊന്നും കിട്ടില്ല കിട്ടില്ലായിരുന്നു. അറിയാം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കും, എങ്കിലും ഞാൻ പറയുകയാണ്. അതല്ലാണ്ട് I else O E tick കൊടുത്ത ഫീസ്, പിന്നെ ടിക്കറ്റ് എല്ലാം ചേർത്ത് ഇവിടെ വരുമ്പോൾ നഴ്സുമാർക്ക് കിട്ടുകയാണ്. അപ്പോൾ ഒരു നഴ്സിന് വേണ്ടിയിട്ട് ശരാശരി നല്ലൊരു തുകയാണ് എൻ എച്ച് എസിന് ചിലവാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഫണ്ടില്ലാതെ വന്നപ്പോൾ എൻ എച്ച് എസ് ഉള്ള ആൾക്കാരെ വെച്ച് എങ്ങനെയെങ്കിലും ഓടിക്കുക എന്നുള്ള സിറ്റുവേഷൻ വന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ എച്ച് എസ് റിക്രൂട്ട്മെൻറ്റ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു. മുൻപൊക്കെ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലൊക്കെ വളരെ ബൾക്കായിട്ടായിരുന്നു എൻ എച്ച് എസ്. ഒരു ഒറ്റ ബാച്ചിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേരൊക്കെയാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഗ്രാജ്വലി പത്ത് പേര്, അൻപത് പേര്, ഇരുപത് പേര്, മുപ്പത് പേര്, പത്ത് പേര് എന്ന് കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ അഞ്ച് പേര്, മൂന്ന് പേര്, രണ്ട് പേര് പോലെ പല സ്ഥലങ്ങളിൽ ചെറിയ രീതിയിലൊക്കെ ആയി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് N H S recruitment stop ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളെ പല ആൾക്കാരും നഴ്സ് ഒരു ബൂം കണ്ടിട്ട് നഴ്സിങ്ങിലോട്ട് തിരിഞ്ഞ പല ആൾക്കാരും വെട്ടിലായി. കാരണം പല ഏജൻസികളും വെട്ടിലായി. ഇതിനിടെ കുറേ കുറേ തട്ടിപ്പ് നടന്നു. കുറേ നഴ്സുമാർ ഒ ഇ ടി ഐഎൽസ് ഒക്കെ കള്ളത്തരത്തിൽ പഞ്ചാബ്, ലുധിയാന, അതല്ല എങ്കിൽ ഉത്തർപ്രദേശ് അവിടെയൊക്കെ പോയിട്ട് കള്ളത്തരത്തിൽ കള്ള സർട്ടിഫിക്കറ്റ് സംഘടിപ്പിച്ച് യു കെയിലോട്ട് വന്നു. തത്ഫലമായിട്ട് പിന്നീട് പിടിക്കപ്പെടുകയും അറസ്റ്റിലാവുകയും അവർ ബാൻ ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു. നൈജീരിയയിൽ നിന്നുള്ള ഒരുപാട് നഴ്സുമാർ കള്ള സർട്ടിഫിക്കറ്റ് വന്ന് അറസ്റ്റിലായിട്ടുണ്ട്. നമ്മളൊരു മലയാളി നഴ്സ് ഇതേപോലെ തന്നെ കള്ള I else O E T കൊണ്ടൊക്കെ വന്ന ശേഷം ഇവിടെ വന്നിട്ട് അവരുടെ നമ്മളിപ്പോൾ I else O E T പറഞ്ഞാൽ എന്താ, ഇംഗ്ലീഷ് ടെസ്റ്റാണ്. നമ്മളൊരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കണം. അല്ലാതെ നമ്മളിപ്പോൾ ഒരു വെറുതെ ഒരു ആംഗ്യ ഭാഷ കൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. നഴ്സല്ലേ, നമ്മൾ സംസാരിച്ചാലേ പറ്റൂ. ഒരു രോഗി വരുമ്പോൾ രോഗിയെടുത്ത് കാര്യങ്ങൾ സംസാരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ കള്ളത്തരത്തിൽ വന്ന നഴ്സുമാരെ പലരും അറസ്റ്റിലാവുകയും അവർ ജയിലിലടക്കപ്പെടുകയും പലരും പുറത്താവുകയും പലരും ബാൻ ചെയ്യപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു, സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായി. പിന്നെ കുറേ പേര് H C health care assistant ആയിട്ടൊക്കെ കയറി വരാൻ തുടങ്ങി. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് ഇതും കെയർ വിസയിലും ഗവൺമെൻറ് പല മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. പി എസ് ഡബ്ല്യൂവിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാരെ കള്ളത്തരങ്ങൾ ചെയ്തു തുടങ്ങി. ഒക്കെ നമ്മൾ ചെയ്യുന്ന കള്ളത്തരത്തിൻ്റെ ഫലം തന്നെയാണ്. കാരണം ഒന്നാമത് ഒരു രാജ്യം ചെറിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ അവർക്ക് ആവശ്യമുണ്ട് താനും. അതിനിടയിൽ കൂടെ കള്ളത്തരം ചെയ്ത് എങ്ങനെ ഉണ്ടാവും? കാരണം പലരും യു കെയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ശേഷം ഈ പഠിത്തമൊന്നും കണ്ടിന്യൂ ചെയ്യാതെ പല ജോലികൾ സംഘടിപ്പിച്ച് വിസ സ്വിച്ച് ചെയ്ത് ജോലി സംഘടി ജോലിയിലോട്ട് മാറി തുടങ്ങി. ഇങ്ങനെ വന്നപ്പോൾ എന്തുണ്ടായി? ഈ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും യൂണിവേഴ്സിറ്റികൾക്കും ഭീമമായിട്ടുള്ള നഷ്ടമുണ്ടായി. എങ്ങനെ നഷ്ടമുണ്ടാവും? ഇവർ ഫീസ് അടക്കില്ല. ഇവരിവിടെ വന്ന ശേഷം ആ സീറ്റ് ഇപ്പോൾ ഒരു വ്യക്തിയുടെ പേരിൽ സീറ്റ് ഫില്ലായല്ലോ, ആ സീറ്റിൽ ആ വ്യക്തി പഠിക്കാൻ പോവാതെ ആ വ്യക്തി ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഏജൻസിക്ക് അല്ലെങ്കിൽ സോറി യൂണിവേഴ്സിറ്റിക്ക് അവിടെ ഫീസ് കിട്ടില്ല, അവരുടെ സീറ്റ് അവിടെ കാലിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഏജൻ യൂണിവേഴ്സിറ്റിക്കാർ കംപ്ലൈൻറ്റ് ചെയ്ത് തുടങ്ങി. ഇതേ തുടർന്ന് എന്ത് ചെയ്തു? ഇങ്ങനെ പി എസ് ഡബ്ല്യു കാലാവധി കഴിയാ സോറി ഈ എഡ്യൂക്കേഷൻ കാലാവധി കഴിയാതെ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല, വിസ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല നിയമം ഗവൺമെൻറ് കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് ഉടായ്പകൾ ചെയ്തപ്പോൾ ഉടായ്പകളൊക്കെ പിടിച്ചു പിടിച്ച് ഗവൺമെൻറ്റും സ്ട്രിക്റ്റ് ആയിക്കൊണ്ടേയിരുന്നു. കാരണം എന്താണ്? അത്യാവശ്യം തലച്ചോറുള്ള ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. അവർക്ക് ഈ പറഞ്ഞ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ കുറയ്ക്കണം. അതേപോലെ തന്നെ രാജ്യത്തിന് ഇതേപോലെ തന്നെ മാനുഷിക വിഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഹ്യൂമൻ റിസോഴ്സസ് അല്ലേ വേണം താനും, അത്യാവശ്യമായ രീതിയിൽ വേണം താനും, അതിനനുസരിച്ചുള്ള രീതിയിൽ പ്ലാനിങ് ചെയ്തു തുടങ്ങി. സോ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ. അതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ എഡ്യൂക്കേഷൻ വിസയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയത്. പി എസ് ഡബ്ല്യു കാലാവധി കുറയ്ക്കണം കുറയ്ക്കുമെന്ന് പറഞ്ഞു. സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഡിപ്പെൻഡിനെ കൊണ്ടുവരാൻ പറ്റാത്ത നിയമം ഋഷി സുനക് ഗവൺമെൻറ് കൊണ്ടുവന്നു. അതേപോലെ തന്നെ കെയർ വിസയിൽ വരുന്ന ആൾക്കാർക്ക് ഡിപ്പെൻഡിനെ കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള നിയമം കൊണ്ടുവന്നു. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ട് care visa, social health senior care visa, care visa, health support worker visa തുടങ്ങിയ വിസകളിലൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ ആ വിസ കൊടുക്കാത്ത സിറ്റുവേഷൻ വന്നു. യു കെ തന്നെയുള്ള ആൾക്കാർക്ക് ആ ഒരു വിസ കൊടുക്കണം എന്ന രീതിയിൽ നിയമം വന്നു. അതേപോലെ തന്നെ ഒരു ഏതൊരു വിസയും ആദ്യം നിങ്ങൾ ഈ രാജ്യത്ത് ആ ആൾക്കാരെ കണ്ടെത്തിയ ശേഷം ഇല്ലെങ്കിൽ മാത്രം പുറമേ നിന്ന് ആൾക്കാർക്ക് കൊടുത്തമെന്നുള്ളൊരു നിയമം നിലവിൽ വന്നു. അതേപോലെ യു കെയിലുള്ള ആൾക്കാരെ മാക്സിമം ജോലി ചെയ്യാതിരിക്കുന്ന ആൾക്കാരൊക്കെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുക്കണം എന്നുള്ള രീതിയിൽ ഗവൺമെൻറ് ആശയങ്ങൾ മുന്നോട്ട് വന്നു. അപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അതിനുവേണ്ടി പല കാര്യങ്ങളും ചെയ്തു. അതേപോലെ തന്നെ അതിൻ്റെ ഇടയ്ക്ക് ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായിട്ടുള്ള സമ്മർദ്ദം പ്രതിപക്ഷ പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തന്നെ റീഫോം പാർട്ടി ഉദിച്ചു വന്നു. ഫരാജ് എന്ന് പറയുന്ന നേതാവാണ് റീഫോം പാർട്ടിയുടെ നേതാവ്. ഇപ്പോൾ അദ്ദേഹം ഉദിച്ചു, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കൗൺസിൽ ഇലക്ഷനിൽ വെറും ഒരു ശതമാനം വോട്ട് നേടിയിരുന്ന പാർട്ടി ഇത്തവണ മുപ്പത് ശതമാനത്തോളം വോട്ട് നേടി മുന്നോട്ട് വന്നു. കഴിഞ്ഞ തവണ ഒരുപാട് വോട്ട് നേടി മുന്നിൽ നിന്നിരുന്ന കൺസർവേറ്റീവ് പാർട്ടി പുറകിലായി. ലേബർ പാർട്ടിക്ക് ഇരുപത് ശതമാനം വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. അപ്പോൾ ഇതൊക്കെ സിറ്റുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ നടക്കുമ്പോൾ ഇനി നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം I E L T S O E T എഴുതിയിട്ട് അവർ കാലാവധി കഴിയും മുമ്പേ ഇങ്ങോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. എൻ്റെ സുഹൃത്തുക്കളാണ് അവർ. അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചെങ്കിൽ യു കെ ശരിക്കും വാതിലടച്ചിരിക്കുകയാണ്. കാരണം ഇതിനിടയ്ക്ക് നമ്മൾ വിസിറ്റിംഗ് വിസയിലൊക്കെ വന്നിട്ട് ഇവിടെ എങ്ങനെയെങ്കിലും വിസിറ്റിംഗ് വിസ ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് I L S O E T ഒക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും എന്ന ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പോൾ അനൗദ്യോഗികമായിട്ടുള്ളൊരു ഒരു സംഭവം ലഭിച്ചിരിക്കുകയെന്ന് വെച്ചെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ വന്ന ആൾക്കാരെയും എടുക്കണ്ട എന്ന് തന്നെയാണ്. ഇവർ ഇപ്പോൾ പറയുന്ന എൻ എച്ച് എസിലുള്ള ആൾക്കാർ, എൻ എച്ച് എസിൽ ഹെൽത്ത് കെയർ സെക്ടറിൽ എച്ച് സി എ, അതേപോലെ തന്നെ എൻ എച്ച് എസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. എൻ എച്ച് എസിൽ എച്ച് സി എ ആയിട്ട് അല്ലെങ്കിൽ എൻ എച്ച് എസ് തന്നെ നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പക്ഷേ നഴ്സായിട്ട് വർക്ക് ചെയ്യാതെ എൻ എച്ച് എസിൽ തന്നെ പല സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ നഴ്സിങ്ങിനോട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ കൊണ്ടുവന്നു. അതേപോലെ ഇടയ്ക്ക് അവർ എൻ എച്ച് എസിലെ മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലും, അതായത് അഡ്മിൻ ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവുമല്ലോ, അതിലും ആളെ എടുക്കുന്നത് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തു. Then അവരെന്ത് ചെയ്തു, എൻ എച്ച് എസ് തന്നെ മറ്റു സെക്ഷനുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ആൾക്കാർ ഇൻറ്റേർണൽ ട്രാൻസ്ഫർ മാത്രം മാത്രം പ്ലാൻ ചെയ്തു. അതായത് ഒരു വേക്കൻസി വരികയാണെങ്കിൽ ആ വേക്കൻസിയിൽ ആദ്യം എൻ എച്ച് എസ് തന്നെ വേറെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു പദ്ധതി. അതായത് നമുക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സാധാരണ ഒരു പലചരക്ക് കടയെന്ന് വരിക, ആ പലചരക്ക് അല്ലെങ്കിൽ ഒരു ഹോട്ടലാണെന്ന് വരിക, ഹോട്ടലിൽ കുക്ക് ഉണ്ടാവും, അതേപോലെ ഫുഡ് സെർവ് സെർവ് ചെയ്യുന്ന ആളുണ്ടാവും, അതേപോലെ തന്നെ ക്യാഷ് ഇരിക്കുന്ന ആളുണ്ടാവും. അപ്പോൾ ക്യാഷ് ഇരിക്കുന്ന ആളുടെ വേക്കൻസി വന്നു കഴിഞ്ഞാൽ രണ്ട് കുക്ക് ഉണ്ടെങ്കിൽ ഒരു കുക്കിൻ്റെ എടുത്ത് ഇങ്ങോട്ടിടുക. അതായത് that means ഒരിക്കലും പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കാതെ അകത്ത് തന്നെ ഇൻറ്റേർണൽ ട്രാൻസ്ഫർ ചെയ്യുക. ആ ഒരു പരിപാടി എൻ എച്ച് എസ് കൊണ്ടുവന്നു. ഇപ്പോൾ ഏകദേശം കഴിഞ്ഞ ഒരു കുറച്ച് കാലങ്ങളായിട്ട് എൻ എച്ച് എസിൽ അതായിരുന്നു. ഇപ്പോൾ ഒന്ന് അയവ് വന്നിട്ടുണ്ട്, വീണ്ടും എടുത്ത് ചെറുതായിട്ടൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നഴ്സുമാരുടെ കാര്യം ഇതാണ് സിറ്റുവേഷൻ. ഇപ്പോൾ യു കെയിലുള്ള ആൾക്കാർക്കും ജോലി കിട്ടാൻ സാധ്യത കുറവാണ്. പിന്നെയുള്ള എന്താണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, യു കെയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ചെയ്യേണ്ടത് എന്താണ്, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഐ ബട്ടണിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഒരു കുറച്ച് ഒരു നാലഞ്ച് മാസം മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. അതായത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നഴ്സുമാർക്ക് സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അത് നമ്മൾ എൻ എച്ച് എസിനേക്കാൾ സാലറി ഉണ്ടാവും, ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ എച്ച് എസിൻ്റെ അത്ര ഒരു ഒരു ജോബിന് ഉറപ്പുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം അതാണ് ഗവൺമെൻറ് ജോബും പ്രൈവറ്റ് ജോബും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, പക്ഷേ എങ്കിലും നമുക്ക് തൽക്കാലം അങ്ങനെ യു കെ സ്വപ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എത്തിപ്പെടുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ I L S O E T കാര്യങ്ങളെല്ലാം കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ ചാറ്റ് ജി പി ടി പോലെയുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തിട്ട് യു കെയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ കുറിച്ച് അവരുടെ വെബ്സൈറ്റ് എടുക്കുക. ആ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക, ഡയറക്റ്റ് അപ്ലൈ ചെയ്യുക. സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. കാരണം അങ്ങനെ വന്ന ആൾക്കാരുണ്ട്. സോ അതാണ് ഇപ്പോൾ ഒരു ചാൻസ് ഉള്ളൂ. എൻ എച്ച് എസിൽ വാതിലടച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ കാര്യങ്ങൾക്കും ഇനി യു കെ ഗവൺമെൻറ് എന്തെങ്കിലും അപ്രോച്ച് ഉണ്ടാവോ, ഗവൺമെൻറ് ആ രീതിയിൽ എന്തെങ്കിലും തടസ്സം വരുമോ എന്നുള്ള നിലവിൽ അറിയില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ കെയർ ഹോമിലൊക്കെ വിസ പുറത്തുനിന്ന് ആളെടുക്കാൻ പറ്റില്ല. അത് എടുക്കണമെങ്കിലും യു കെയിലെല്ലാം ഞങ്ങൾ ശ്രമിച്ചു, യു കെയിലൊന്നും ഈ പോസ്റ്റിൽ ആളില്ല എന്ന സർട്ടിഫിക്കറ്റ് നൽകിയാൽ മാത്രമേ കെയർ ഹോമുക്കൊക്കെ പുറത്തുനിന്ന് ആളെടുക്കാൻ പറ്റൂ. അതേപോലെ ഇനി പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്കും അങ്ങനെ ഗവൺമെൻറ് നിർബന്ധമാക്കുകയാണെങ്കിൽ ആ വഴിയും അടഞ്ഞു എന്നർത്ഥം. അപ്പോൾ ഇതൊക്കെയാണ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭാവിയിൽ നമുക്കിപ്പോൾ നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് ഭാവിയിൽ യു കെ വരാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ എഞ്ചിനീയറിംഗ് ഒക്കെ അല്ലേ, ബി ടെക് ഒക്കെ ഭയങ്കര വലിയ സംഭവമായിരുന്നല്ലേ. ഒരു സമയത്ത് ഒരുപാട് പേര് ബി ടെക് പഠിച്ചു, പിന്നീട് എന്തായി, അത് ആ ഒരു മേഖല മൊത്തം സ്തംഭിച്ച പോലെ. അതേപോലെ ഇപ്പോൾ നഴ്സിംഗ് ഒരുപാട് പേര് ഇടസമയത്ത് Australia, New Zealand, America, England അങ്ങനെയൊക്കെ പറഞ്ഞ് കാനഡ എന്നൊക്കെ പറഞ്ഞ് നഴ്സിംഗ് ഇങ്ങനെ ഉയർന്ന് ബൂം പോലെ ഉയർന്നു വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നഴ്സിംഗ് പഠിക്കുന്ന കുട്ടികളോട് ഇപ്പോൾ പറയാച്ചെങ്കിൽ യു കെക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു ഒന്ന് രണ്ട് ഒരു ഒന്നിൽ ഒന്നിൽ കൂടുതൽ ഒരു അഞ്ചാറ് ക്വസ്റ്റ് പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വർഷം കഴിഞ്ഞാൽ ഇഷ്യൂ ക്ലിയർ ആവുന്നുള്ളൂ. ബി ഒപ്റ്റിമിസ്റ്റിക് എന്നാണ് ഞാൻ അവർക്ക് കൊടുത്തിട്ട് ആൻസർ. നിങ്ങൾ യു കെ വരാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഇരിക്കാന്ന് മാത്രം. നമ്മൾ യു കെ കണ്ടല്ലോ നമ്മൾ പഠിക്കുന്നത് എന്ത് ചിന്തിക്കുക. ന്യൂസിലാൻഡ് ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, അതേപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളുണ്ട്, കാനഡയുണ്ട്. എല്ലാ രാജ്യങ്ങളും ഇതേപോലെ ഇഷ്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ കൂടി. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളുണ്ട്, അബുദാബി പോലുള്ള രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ ആണെങ്കിൽ ഇത്രത്തോളം ടാക്സ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബി ഹോപ്പ് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഇരിക്കുക. നമ്മൾ ഒരിക്കലും ഒന്നും ഒരു ഫൈനൽ ഡെസ്റ്റിനേഷനായി ചിന്തിക്കാണ്ടിരിക്കുക എന്നാണ് എനിക്കിതിൽ പറയാനുള്ളൂ. യു കെയിലോട്ട് വരണം എന്ന മാത്രം ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇപ്പോൾ പല കമൻസ് ഇതിൽ വരാം. ചില ചില പേര് വിചാരിക്കും യു കെ എന്താ ഡ്രീം, യു കെ അത് വലിയ സംഭവമാണോ എന്നൊക്കെ പലർക്കും തോന്നാം. ഡിയർ ഫ്രണ്ട്സ്, സംഭവമാണ് തോന്നുന്ന ആൾക്കാർക്ക് വേണ്ട ഞാൻ ഈ പറയുന്നത്. അങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ട് ഹേ, അതുകൊണ്ട് അവർക്ക് വേണ്ട ഞാൻ പറയുന്നത്. കാരണം യു കെയിലോട്ട് വരണം, നഴ്സിംഗ് പഠി നഴ്സിംഗ് കഴിഞ്ഞു എനിക്ക് യു കെയിലോട്ട് വരണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അല്ലാത്തവരുണ്ട്. ഏതെങ്കിലും ഒരു യൂറോപ്യൻ കൺട്രീസിൽ, യു കെ എന്നില്ല, ഏതെങ്കിലും ഒരു കൺട്രിയിൽ പോയി സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. കേരളത്തിലോ ഇന്ത്യയിലോ നിൽക്കാൻ ആഗ്രഹമില്ലാത്ത ഒരുപാട് പേരുണ്ട്. പുതിയ തലമുറയുടെ കാര്യം ഞാൻ പറയുന്നത്. പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ കേരളത്തിൽ നിൽക്കാൻ താല്പര്യമില്ല. അതിനെന്താ കാരണം? അതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയമോ പൊളിറ്റിക്സിനെയോ അല്ലെങ്കിൽ നാട്ടിലെ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയോ ഒന്നും ഞാൻ അതിലോട്ട് എഴുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പുതിയ തലമുറ ഇപ്പോൾ വിദേശത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. വിദേശത്ത് നമ്മൾ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന് പറയില്ലേ, ആ ഒരു കൺസെപ്റ്റാണ്. ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ നാടും അല്ലെങ്കിൽ ഓണം, വിഷു, നാട്ടിൽ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർ എങ്ങനെയും ഇങ്ങോട്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അത് മനുഷ്യ മനസ്സ് അങ്ങനെയാണ്. അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഭാവിയിൽ ഇപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കെയർ സ്റ്റാർമർ ഗവൺമെൻറ് വന്നപ്പോൾ തീർച്ചയായിട്ടും റിക്രൂട്ട്മെൻറ്റ് പുനഃസ്ഥാപിക്കും എന്നൊരു ആഗ്രഹം ഒന്ന് ആ എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും ചെയ്ത് കാണുന്നില്ല. മാത്രമല്ല പുതിയ താരോദയമായി വന്ന് വന്നുകൊണ്ടിരിക്കുന്ന റീഫോം പാർട്ടി അധികാരത്തിൽ വരികയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോഴത്തെ ഈ ഒരു ഇലക്ഷനിൽ അവരാണ് മുന്നോട്ട് നിൽക്കുന്നത്. അപ്പം ഇനി അടുത്ത പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ വരികയാണെങ്കിൽ അവരാണ് ജയിക്കുന്നതെങ്കിൽ ഒരിക്കലും റിക്രൂട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം അവർ തീവ്ര ദേശീയ പാർട്ടിയാണ്. അവർ യു കെയിലെ ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, ബ്രിട്ടൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. യൂറോപ്യൻ യൂണിയനിൽ നിന്നും ബ്രിട്ടൻ മാറാൻ വേണ്ടിയിട്ട് ശക്തമായിട്ട് പ്രയത്നിച്ച, അതിനു വേണ്ടിയിട്ട് ജയ് വിളിച്ച അല്ലെങ്കിൽ അതിൻ്റെ വക്താവായിട്ടുള്ള സാക്ഷാൽ ഫരാജയാണ് റീഫോം പാർട്ടിയുടെ നേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ റീഫോം പാർട്ടി തീർച്ചയായിട്ടും യു കെയിലെ ആൾക്കാർക്കുള്ള ദേശീയമായിട്ട് ചിന്തിക്കുന്ന ഒരു പാർട്ടിയാണ്. യു കെയിൽ ഒരിക്കലും വിദേശർ വേണ്ട, വിദേശീയർ വേണ്ട എന്നിരിക്കുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ അവരധികാരത്തിൽ വരികയാണെങ്കിൽ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല റിക്രൂട്ട്മെൻറ്റ് പുനഃസ്ഥാപിക്കും എന്നുള്ളത്. അപ്പോൾ അവരതിന് വേറെ വല്ല മാർഗ്ഗങ്ങളും കണ്ടെത്തും. ഇതിനിടയ്ക്ക് കെയർ സ്റ്റാർമർ ഗവൺമെൻറ് ഋഷി സുനക് കണ്ടെത്തിയ മാർഗ്ഗമായിരുന്നു യു കെയിൽ തന്നെ നഴ്സിംഗ് സ്റ്റുഡൻസിനെ കണ്ടെത്തുക, ഫ്രീ ആയിട്ട് പഠിപ്പിക്കുക നഴ്സിംഗ് എന്നുള്ളത്. അപ്പോൾ അത് പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുത്തെ ആൾക്കാർക്ക് പഠിക്കാൻ ആഗ്രഹമില്ല. അത് അവർ പല രീതിയിൽ ശ്രമിച്ചെങ്കിലും അതും വിജയകരമായിട്ട് വരുന്നത്. കാരണം ക്വാളിറ്റി ആയിട്ടുള്ള ആൾക്കാരല്ല പഠിച്ചു വരുന്നത്, അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ അതൊരു സമ്മർദ്ദമാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇഷ്യൂ ആണ്. അവരെങ്ങനെ നേരിടും എന്നുള്ളത് നമുക്ക് നോക്കി തന്നെ കാണേണ്ടി വരും. എങ്കിലും വലിയ പ്രതീക്ഷ പറയാനില്ല.
ഭാവിയിൽ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് സ്ഥാ പുനഃസ്ഥാപിക്കുമെന്ന് വലിയ പ്രതീക്ഷ പറയാനില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയുള്ള വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, റിക്വസ്റ്റ് ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ എനിക്ക് അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ടോ പഠിച്ച് എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങൾക്കത് ക്ലിയർ ചെയ്ത് മനസ്സിലാക്കി തരാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അതിൽ ആദ്യത്തെ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ ഞാൻ അതിൻ്റെ ലിങ്ക് ആസ് യൂഷ്വൽ എപ്പോഴും കൊടുക്കുന്ന പോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഇൻസ്റ്റയിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അറിയാത്ത കാര്യങ്ങളാണെങ്കിൽ അറിയുന്ന ആൾക്കത് ചോദിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി ഉണ്ടാവും എന്നുള്ളത് പ്രതീക്ഷിക്കുകയാണ്. വീണ്ടും കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക. Okay, bye bye, see you.